നിസ്കരിക്കാൻ പ്രത്യേക മുറി ആവശ്യപ്പെട്ടുകൊണ്ട് muvattupuzha Nirmala College ഇൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അവർ നടത്തിയ ആ ഒരു വിചിത്രമായ സമരം, പ്രിൻസിപ്പളായ വൈദികന്റെ മുറി ഉപരോധിച്ചുകൊണ്ട് ആ വൈദികന് നേരെ ആക്രോശിച്ചുകൊണ്ട് അവർ നടത്തിയ ആ ഒരു സമരത്തിനെതിരെ പൊതുസമൂഹത്തിൽ നിന്നും വ്യാപകമായ വിമർശനങ്ങളാണ് ഉയർന്നത്. നിർമ്മല കോളേജിൽ നടന്ന ആ ഒരു സമരം വളരെയധികം ചർച്ചയാവുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ 2024 ജൂലൈ മാസം 29-ാം തീയതി nirmala college മാനേജ്മെന്റ് ശക്തമായിട്ടുള്ള NILAPADU പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു കാരണവശാലും നിസ്കരിക്കാൻ ഒരു പ്രത്യേക മുറി ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനമായ ഭരണഘടന നൽകിയിരിക്കുന്ന അവകാശങ്ങൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന muvattupuzha Nirmala College ഇൽ അനുവദിക്കില്ല എന്ന വ്യക്തമായിട്ടുള്ള NILAPADU പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ muvattupuzha യിലെ മഹല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ ആ സമരം നടത്തിയ കുട്ടികളെ തള്ളിപ്പറയുകയും അവർക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുകയും ഖേദപ്രകടനം നടത്തുകയും ചെയ്തു. muvattupuzha Nirmala College ഇന്റെ ആ ഒരു NILAPADU, ഒപ്പം തന്നെ ഒടുവിൽ muvattupuzha മഹല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വ്യക്തികൾ സ്വീകരിച്ചിരിക്കുന്ന NILAPADU ശ്ലാഘനീയം തന്നെയാണ്. എന്നാൽ ഈ സംഭവം കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന് ചില ഓർമ്മപ്പെടുത്തലുകൾ നൽകുന്നുണ്ട്, ചില മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സീറോ മലബാർ സഭ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. സമീപ കാലങ്ങളിൽ കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് നേരെ മത വർഗീയ ശക്തികളുടെ അധിനിവേശ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന വ്യക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ്. ഈ നിർമ്മല കോളേജിലെ ഈ ഒരു സംഭവം ക്രൈസ്തവ സമൂഹത്തിന് നൽകുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്, മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്? ഈ വിഷയങ്ങളാണ് ഇന്നത്തെ NILAPADU ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ജോജി, അരുൺ, ഈ 2024 ജൂലൈ മാസം 26-ാം തീയതി വെള്ളിയാഴ്ച അന്നാണ് ഈ ഒരു സംഭവം നടന്നത്. ഇങ്ങനൊരു വിചിത്രമായിട്ടുള്ള ഒരു അസ്വാഭാവികമായിട്ടുള്ളൊരു സംഭവം ഈ muvattupuzha Nirmala College ഇൽ നടന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ മാധ്യമ മേഖലയിൽ നമുക്ക് എടുത്തു പറയാൻ സാധിക്കും, ഷെക്കേനയാണ് ഈ ഒരു വിഷയം ആദ്യമായിട്ടത് മാധ്യമ മേഖലയിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു വിഷയം അറിഞ്ഞപ്പോൾ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടവരുമായി നമ്മൾ സംസാരിച്ചു, അതിന്റെ ഒരു ആധികാരികത മനസ്സിലാക്കി. മാത്രമല്ല ഈ വിഷയത്തിന്റെ ഒരു സീരിയസ്നെസ് അതാണ് എടുത്തു പറയേണ്ടത്, അതിന്റെ ഒരു ഗൗരവം തിരിച്ചറിഞ്ഞ് ആ വാർത്ത ആദ്യമേ നമ്മൾ റിപ്പോർട്ട് ചെയ്തു. പിന്നീട് തുടർന്നുള്ള ദിവസങ്ങൾ നമുക്ക് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പ്രത്യേകിച്ച് ക്രൈസ്തവ സംഘടനകളുടെ ഭാഗത്തു നിന്ന് കത്തോലിക്ക കോൺഗ്രസ്, KCYM, ഒപ്പം തന്നെ കാസ ക്രോസ് പോലുള്ള സംഘടനകൾ, ഒപ്പം സഭ ഒന്നടങ്കം ഈ ഒരു വിഷയത്തിൽ ശക്തമായിട്ടുള്ള പിന്തുണയാണ് nirmala college മാനേജ്മെന്റിന് നൽകിയത്. അതുമാത്രമല്ല പൊതുസമൂഹത്തിൽ നിന്നും ഒരു സെക്കുലർ വേൾഡിൽ നിന്ന് പോലും ഈ ഒരു സംഭവത്തെ തള്ളിപ്പറയുന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ വന്നു. പക്ഷേ ആ ഒരു ഘട്ടത്തിലും എടുത്തു പറയേണ്ടത് മുഖ്യധാര മാധ്യമങ്ങൾ ആ ഒരു ഘട്ടം വരെയും നിശബ്ദത പാലിച്ചു. ഈ ജൂലൈ 29-ാം തീയതി മാത്രമാണ് ആ നിർമ്മല കോളേജിൽ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നപ്പോൾ മാധ്യമങ്ങൾ പോലും ഈ വിഷയം ഏറ്റെടുക്കുന്നത്. ഞാൻ ചോദിക്കാൻ കാരണം ഇതാണ്, ഒരു പക്ഷേ അന്ന് നടന്ന ആ ഒരു സംഭവം, വെള്ളിയാഴ്ച നടന്ന ഒരു സംഭവം, അത് നോർമലി ഒരു കോളേജിൽ നടക്കുന്ന ഒരു സാധാരണ ഒരു സമര പരിപാടിയായി അത് കാണുന്നു. അത് മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പിന്തുണ കോളേജ് മാനേജ്മെന്റിന് ലഭിക്കുന്നില്ല. അങ്ങനെ ഒരു സിനാരിയോ ആണ് അവിടെ സംഭവിച്ചിരുന്നതെങ്കിൽ എന്തായിരിക്കും അതിന്റെ ഒരു ഭവിഷ്യത്ത്?
ഇവിടെ ജോർജ്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, muvattupuzha നിർമ്മല കോളേജിൽ വെള്ളിയാഴ്ച നടന്ന സംഭവം നമുക്കൊരു സാധാരണ സംഭവമായിട്ട് അല്ലെങ്കിൽ ഒരു കോളേജിൽ നടക്കുന്ന ഒരു സാധാരണ ഒരു കുട്ടികളുടെ സമരമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധമായിട്ടോ നമുക്ക് ഒരിക്കലും കാണാൻ സാധിക്കുകയില്ല. കാരണം നമുക്കറിയാം, അത് പൂർണ്ണമായിട്ടും ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജാണ്. അപ്പോൾ ഭരണഘടന നൽകുന്ന ആ ഒരു ഉറപ്പ് പ്രകാരം, അവകാശപ്രകാരം ക്രിസ്ത്യൻ മാനേജ്മെന്റിന് അത് പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാനും അത് പൂർണ്ണമായിട്ട് നടത്തിക്കൊണ്ട് പോകാനുള്ള എല്ലാ വിധത്തിലുള്ള അധികാരങ്ങളുമുണ്ട്. അങ്ങനെ ആയിരിക്കെ തികച്ചും അവിടെ എന്താ പറയുക, ഒരു അർഹമല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഇനി ഞാൻ മറ്റു രീതിയിൽ പറയുകയാണെങ്കിൽ, നമ്മൾ ഇങ്ങനെ സംശയിച്ചു പോയപ്പോൾ നമ്മളെ തെറ്റ് പറയാൻ പറ്റില്ല, ഇതൊരു അധിനിവേശത്തിന്റെ ഭാഗമല്ലേ എന്ന് ഞാൻ പറയാൻ കാരണം, നമ്മൾ കാണുന്നുണ്ട് യൂറോപ്പിൽ പലപ്പോഴും അഭയാർത്ഥികളായി കടന്നു ചെല്ലുന്ന തീവ്ര ചിന്താഗതിക്കാരായ മുസ്ലിങ്ങൾ അവരവിടുത്തെ ആ സോഷ്യൽ സെറ്റപ്പിന് തന്നെ അല്ലെങ്കിൽ ആ ഒരു സോഷ്യൽ സ്ട്രാറ്റജിക്ക് തന്നെ പല രീതിയിലുള്ള അസ്വസ്ഥതകൾ വരുത്തിക്കൊണ്ട്, പ്രശ്നങ്ങൾ വരുത്തിക്കൊണ്ട്, ഞാൻ പറയുകയാണെങ്കിൽ ഈ ലണ്ടനിലും ഫ്രാൻസിലും ഒക്കെ പരസ്യമായിട്ട് നട റോഡിൽ, ഹൈവേയിൽ ട്രാഫിക് ബ്ലോക്ക് വരുത്തിക്കൊണ്ട് നിസ്കരിക്കുന്നു. അങ്ങനെ ആ രീതിയിലുള്ള അവിടുത്തെ ആ ഒരു സിവിക് ആയിട്ടുള്ള സകല രീതിയിലുള്ള സംവിധാനങ്ങളെ താറുമാറാക്കിക്കൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ ഇങ്ങനെ നമ്മൾ പലയിടത്തും കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പൊ ഈ കേരളത്തില് പ്രത്യേകമായിട്ട് ഈ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കെതിരെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജ് ആകാം, എന്നുള്ളത്, അങ്ങനെ മറ്റു പല സ്കൂളുകളാകാം, അതിപ്പോ നമ്മുടെ ഈ ഹിജാബിന്റെ ഇഷ്യൂ ആകാം മലബാർ മേഖലയിൽ.
അമൽ ജ്യോതി കഴിഞ്ഞ വർഷം ഈ സമയത്താണ് നടന്നത്, മലബാർ മേഖലയിൽ.
അപ്പൊ ഇങ്ങനെ പല പല ഇഷ്യൂ എടുത്തു നോക്കുമ്പോൾ ഇതൊക്കെ ഒരു ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കെതിരെ ഇവര് തുടർച്ചയായിട്ട് നടത്തുന്ന, ഞാൻ പറഞ്ഞ എല്ലാവരും പറയുന്നില്ല, മറിച്ചൊരു തീവ്ര ചിന്താഗതി ഉള്ളവര് അല്ലെങ്കിൽ അവരുടെ പഠനങ്ങളെ ഫോളോ ചെയ്യുന്നവര് ഇപ്പൊ ഇവർ നടത്തുന്ന ഒരു അധിനിവേശമാണല്ലേ നമ്മൾ സംശയിച്ചു പോയാൽ ഒരിക്കലും നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല. അപ്പൊ ഇങ്ങനൊരു സംഭവം നടന്നു. എന്നിട്ട് ഇപ്പോൾ ജോർജ് പറഞ്ഞ പോലെ വളരെ വളരെ രസകരമായ ഒരു കാര്യം, ഈ രീതിയിൽ ഒരു പ്രിൻസിപ്പാൾ എന്ന് പറയുമ്പോൾ ഒരു സാധാ വ്യക്തിയല്ല അവിടെ, അത് കത്തോലിക്ക പുരോഹിതനാണ്. കത്തോലിക്ക വിശ്വാസികൾ വളരെ ബഹുമാനത്തോടും ആദരവോടും കാണുന്ന ഒരു പുരോഹിതൻ, യെസ്, വൈദികൻ, നമ്മുടെ പിതാവാണ്, നമ്മുടെ ആത്മീയ പിതാവാണ്.
വൈദികനാണ്. അതെ,
അത്രമാത്രം റെസ്പെക്ട് നമ്മൾ ചെയ്യുന്ന, അത്രമാത്രം പൂജ്യനായി കാണുന്ന ഒരു വ്യക്തിയെ കരാവോ ചെയ്ത് അദ്ദേഹത്തെ തടസ്സപ്പെടുത്തി, അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി.
എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, nirmala college ഓട്ടോണമസ് പദവിയുള്ള ഒരു സ്ഥാപനമാണ്, ഒരു എയ്ഡഡ് കോളേജാണ്.
യെസ്, സ്ഥാപനമാണ്, യെസ്, അതാണ്
അതിന്റെ കൂടി അധികാരിയാണെന്നൊരു ആംഗിൾ അതിൻ്റെ അകത്തുണ്ട്.
ഉണ്ട്, അപ്പൊ വളരെ സൗമ്യനായ അച്ഛൻ, യാതൊരു പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ ആ കോളേജ് കൊണ്ടുവന്ന അച്ഛൻ, ഇത് ഇത്രമാത്രം ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ ഒരു മാധ്യമങ്ങളും തയ്യാറായില്ല. ഞാൻ ചോദിക്കുകയാണ്, കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ചില കത്തോലിക്ക വൈദികര്, സിസ്റ്റേഴ്സ്, അവർക്കൊക്കെ സംഭവിച്ച ചില ചില ട്രാജഡികൾ അല്ലെ, ഇത്തരം സംഭവങ്ങളെയൊക്കെ എന്നാ പറയാ വല്ലാതെ പെരുപ്പിച്ച് കാണിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഇല്ലേ തന്നെ ഇത്തരം ക്രൈസ്തവവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ നമ്മുടെ പുരോഹിതരുമായി, നമ്മുടെ സന്യസ്തരുമായി ബന്ധപ്പെട്ട, വിശ്വാസവുമായി ബന്ധപ്പെട്ട, സഭയുമായി ബന്ധപ്പെട്ട, സഭയുണ്ടാകുന്ന ചെറിയ പ്രശ്നം വരെയും വളരെ പെരുപ്പിച്ച് കാണിക്കാൻ, അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ, അതിനുവേണ്ടി തന്നെ കുറെ സമയം ചെലവഴിക്കാൻ, അത് breaking news ആക്കാൻ മാധ്യമങ്ങൾ മത്സരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നില്ലേ? അപ്പൊ അങ്ങനെ ഇരിക്കെ ഇത്രമാത്രം ഒരു സംഭവം തികച്ചും നമ്മുടെ ഒരു സംസ്ഥാനത്ത് നമ്മൾ വളരെ മതേതരത്വം, നമ്മുടെ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നു, മത സൗഹാർദ്ദമുണ്ട്, സമാധാന മതക്കാരാണ് എല്ലാവരും എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ സംസ്ഥാനത്ത് ഈ രീതിയിലുള്ള ഒരു അവഹേളനം, ഈ രീതിയിലൊരു എന്താ പറയുക, തികച്ചും ഒരു നമ്മുടെ സംസ്കാരത്തിന് ചേരാത്ത പ്രവൃത്തി ഉണ്ടായിട്ട് ഗുരുവാണ്, ഗുരുവിനെ നമ്മൾ മാനിക്കേണ്ടതാണ് നമ്മുടെ സംസ്കാരം അല്ലേ?
അതെ അതെ
എന്നിട്ട് പോലും അങ്ങോട്ട് ആനെ റിപ്പോർട്ട് ചെയ്യാൻ ആരും തയ്യാറായില്ല. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളിവിടെ shekinah തുറന്നു പറയാം, നമ്മുടെ shekinah അല്ലെങ്കിൽ ഇത്തരം ക്രൈസ്തവ സംഘടനകൾ മുന്നോട്ടിറങ്ങിയില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നം അത് ആരും അറിയാതെ ഇത് തേഞ്ഞു മാഞ്ഞു കളയാനുള്ള, അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള ഒരു പ്രസക്തി ലഭിക്കാതെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും തുടരാനുള്ളൊരു പ്രോത്സാഹനമായി മാറിയേനെ.
അതെ, ഓക്കെ, അത് കറക്റ്റാണ്. പ്രത്യേകിച്ച് ഈ വിഷയം മാത്രമല്ല, shekinah ഇടപെട്ട പൂഞ്ഞാർ വിഷയം കൂടി, അതും സമാനമായിട്ടുള്ള രീതിയിലുള്ളൊരു അപ്രോച്ചാണ് പല മാധ്യമങ്ങളും പൊതുസമൂഹത്തിന്റെ വലിയൊരു വിഭാഗം സ്വീകരിച്ചത്.
യെസ് യെസ്.
മറ്റൊരു ആംഗിൾ കൂടി ഇതിനകത്ത് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, അതായത് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ, അതായത് ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു പ്രത്യേക കൂട്ടർ പ്രതിരോധത്തിലാകുന്ന അവസരങ്ങളിൽ അവിടെ നടക്കുന്ന കോർ ഇഷ്യൂവിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്ഥിരം വരുന്ന ഒരു ഡയലോഗുണ്ട്, ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവർ വർഗീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നു എന്നത്. എന്നാൽ മറു സൈഡിൽ ഇപ്പൊ ഒരു ഉദാഹരണം, ഈ പറയുന്നത് പോലെ പാലാ പിതാവ് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്റെ അജഗണങ്ങളെ ഉദ്ബോധിപ്പിച്ചപ്പോൾ ഓൾ ഓഫ് എ സെക്കൻഡ്, ഒരു എന്താ പറയണേ, ഒരു മിന്നൽ വേഗത്തിൽ തന്നെ ആ ഒരു വിഷയം ചർച്ചയാക്കാൻ പലരും മത്സരിച്ചു. അതുപോലെ തന്നെ മറ്റ് പല വിഷയങ്ങളിലും അത് ശരിക്കും ഒരു ഇരട്ടത്താപ്പ് തന്നെയല്ലേ?
ജോർജ്, ഇത് ഈ വിഷയത്തിൽ തുടങ്ങിയതല്ല. ഇതിനു മുമ്പ് ജോർജ് സൂചിപ്പിച്ചതുപോലെ പൂഞ്ഞാർ വിഷയത്തിലായാലും ഈ വിഷയത്തിലായാലും മാധ്യമങ്ങൾ ഈ വാർത്ത അറിയാതിരുന്നതല്ല. കൃത്യമായിട്ട് മാധ്യമങ്ങൾക്ക് ആ സംഭവം നടന്ന സ്പോട്ടിൽ തന്നെ മാധ്യമങ്ങൾക്ക് ഈ വാർത്ത കിട്ടിയിരുന്നു. അപ്പോൾ അവരൊരുമിച്ച് ഒരു തീരുമാനം എടുക്കുകയാണ്, ഈ വാർത്ത ഞങ്ങൾ കൊടുക്കുന്നില്ല. ഇത് തന്നെയായിരുന്നു പൂഞ്ഞാറിലും അവർ തീരുമാനിച്ചത്, ഞങ്ങൾ ഈ വാർത്ത കൊടുക്കുന്നില്ല. കാരണമാണ് വിചിത്രം. ഇത് ഒരു പക്ഷേ സമുദായത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ വർഗീയ സംഘർഷങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഇതാണ് അവരുന്നയിക്കുന്ന വാദം. അതിനുശേഷം പൂഞ്ഞാർ സംഭവത്തിൽ മറ്റൊരു തരത്തിലൊരു ഡീലിംഗ് നടന്നപ്പോൾ ആ ഡീലിംഗ് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് വളരെ ആവശ്യമായിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. നിർമ്മല കോളേജിന്റെ വിഷയത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അവർ ഒരുമിച്ച് തീരുമാനിച്ചു, ഞങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇവർ ഒരുമിച്ച് തീരുമാനിച്ചെങ്കിൽ ക്രൈസ്തവരും ഒരുമിച്ച് തീരുമാനിച്ചു, ഈ വാർത്ത ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഇവിടുത്തെ ക്രൈസ്തവരും തീരുമാനിച്ചു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. കത്തോലിക്ക കോൺഗ്രസ് ആയിക്കോട്ടെ, KCYM ആയിക്കൊള്ളട്ടെ, സീറോ മലബാർ സഭയായിക്കോട്ടെ, ലത്തീൻ സഭയായിക്കോട്ടെ, ഇവരെല്ലാവരും ഒന്നിച്ച് പ്രതിഷേധിച്ചു, ഒന്നിച്ച് പ്രതികരിച്ചു, ഒന്നിച്ച് നിലപാടറിയിച്ചു. ഇതോടുകൂടിയാണ് ഇതിന്റെ രംഗം മുഴുവൻ മാറുന്നത്.
2 ദിവസം മിണ്ടാതിരുന്നവർ ഇതാ പതുക്കെ പതുക്കെ തലപൊക്കി തുടങ്ങി. ഇന്ന് ആദ്യമായിട്ട് അവർ ഈ ദിവസം തിങ്കളാഴ്ച, വെള്ളിയാഴ്ച നടന്ന സംഭവത്തിൽ ഇന്ന് അവർ പ്രതികരിച്ചിരിക്കുകയാണ്. കാരണം അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അതായത് ഒരു സമുദായത്തിനുള്ളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു. അവർ തീരുമാനിച്ചു ഈ വിഷയത്തെ തള്ളിക്കളയാം. ഈ വിഷയത്തെ അവർ തള്ളിക്കളയും എന്ന് തീരുമാനിച്ചതോടുകൂടി മാധ്യമങ്ങൾ ഉണർന്നെഴുന്നേറ്റു. ഇന്നത്തെ ദിവസത്തെ മെയിൻ ബ്രേക്കിംഗ് വാർത്തയായി. 2 ദിവസത്തിന് മുമ്പുള്ള സംഭവമാണ് ഇന്നത്തെ ദിവസത്തെ മെയിൻ ബ്രേക്കിംഗ് ആയി. അവർക്കറിയാം ഇനി ഇതിലുണ്ടാകാൻ പോകുന്ന നടപടികൾ എന്താണ്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. ആർക്കും പരിക്കില്ല, ആർക്കും വേദനിക്കില്ല എന്നറിഞ്ഞതോടുകൂടി അവർ എല്ലാവരും മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി.
ഇവിടെ ജോർജി, നമ്മൾ muvattupuzha യിലെ മഹൽ കമ്മിറ്റിയും അതുപോലെ അവിടെ മോസ്കുമായി ബന്ധപ്പെട്ട ഒരു അധികാരികളെല്ലാം എടുത്ത തീരുമാനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ശരിക്കും എങ്ങനെയാണ് കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഇത്തരം സ്വഭാവ രീതികൾ രൂപപ്പെട്ടത്?
ഓക്കെ,
ഇത് മനസ്സിലാക്കണം. ഇതൊരു തീവ്ര സ്വഭാവമുള്ള ചില സംഘടനകളുടെ സ്വാധീനം മൂലമാണ്. മനസ്സിലാക്കണം, ഒരു പള്ളിക്കൂടമാണ്, ഒരു കോളേജാണ്, അവിടെ പഠിക്കാനാണ് വരുന്നത്. അവിടെ മറ്റുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒന്നുമല്ല. അതൊരു മോസ്കല്ല, അതൊരു പള്ളിയല്ല, അതൊരു അമ്പലവുമല്ല.
വിദ്യാലയമാണ്.
അതെ, അതൊരു വിദ്യാലയമാണ്. അപ്പോൾ അവിടെ വരുന്നത് പഠിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവിടെ നമ്മൾ ഒരു പള്ളിയിൽ പെരുമാറുന്ന പോലെ, അല്ലെങ്കിൽ ഒരു മോസ്കിൽ പ്രാർത്ഥിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്നത് നമുക്ക് ഒരിക്കലും സാധിക്കുകയില്ല. അതിനുള്ളൊരു സാഹചര്യമല്ല അവിടെയുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, ഇതേ രീതിയിൽ മുസ്ലിങ്ങൾ നടത്തുന്ന ചില സ്ഥാപനങ്ങളിൽ ക്രൈസ്തവർക്കോ ഹിന്ദുക്കൾക്കോ ഒന്നും ആരാധനാ സ്വാതന്ത്ര്യമുണ്ടോ? അല്ലെങ്കിൽ അവരാരും ചോദിക്കുമോ?
ഇല്ല, ചിന്തിക്കാൻ പറ്റത്തില്ല.
നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്.
അതെ
അപ്പൊ ആ ഒരു അവസ്ഥയായിരിക്കെ ഈ രീതിയിൽ വിദ്യാർത്ഥികൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ തുടങ്ങിയതിന്റെ പുറകില് തീവ്ര സ്വഭാവമുള്ള ചില ചില സംഘടനകളുടെ സ്വാധീനമുണ്ട്, അവരുടെ പഠിപ്പീരുകളുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ തീർച്ചയായും ഒരു നേതാവിന്റെ പ്രസംഗം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുന്നുണ്ടായി, ഒരു വീഡിയോ കാണുകയുണ്ടായി.
അതെ അതെ, കാണുന്നുണ്ട്.
അപ്പൊ അദ്ദേഹം ഒരു സ്ട്രാറ്റജി തന്നെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് യാതൊരു സ്വാധീനവുമില്ലാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ മാനേജ്മെന്റ് നടത്താത്ത ആ ഒരു സ്ഥാപനത്തിൽ നിങ്ങളുടെ എണ്ണത്തിൽ വളരെ കുറവാണെങ്കിലും എങ്ങനെ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അതൊരു നിഷ്കളങ്ക സ്വഭാവത്തോടു കൂടി, അല്ലെങ്കിൽ അത് തികച്ചും ഒരു മതാത്മകമായ ആത്മീയ സ്വഭാവത്തോടു കൂടിയുള്ള ഒരു പ്രബോധനമാണ്, ഒരു ടീച്ചിങ് ആണെന്ന് എനിക്ക് വിശ്വസിക്കാനും കേൾക്കുന്ന ആർക്ക് വിശ്വസിക്കാനും വളരെ വളരെ പ്രയാസമുണ്ട്.
സ്വഭാവത്തിലൂടെ അതെ ഓക്കെ,
അപ്പോൾ അങ്ങനെയുള്ള ടീച്ചിങ്ങുകൾ, അങ്ങനെയുള്ള പ്രബോധനങ്ങൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. അല്ലാതെ നമ്മൾ കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിത് പറയുമ്പോൾ മഹൽ കമ്മിറ്റിയുടെ തീരുമാനത്തെ നമ്മൾ വളരെയേറെ വളരെയേറെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു.
ബഹുമാനിക്കുന്നു.
അത് വളരെ ശ്ലാഘനീയമാണ്. എങ്കിൽ പോലും ഇതിൻ്റെയുള്ള മൂല കാരണങ്ങളെ കണ്ടെത്തി അവയെ തടയുകയും കൂടെ വേണം.
അതിനകത്തൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ mahal committee ഈ പറയുന്ന കുട്ടികളെ തള്ളി പറഞ്ഞു, അത് വളരെ നല്ലൊരു കാര്യം. സമാനമായിട്ടുള്ള രീതിയിൽ തീവ്ര മതചിന്തയുള്ള വ്യക്തികളെ കൂടി തള്ളിപ്പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ഈ വ്യക്തികൾ തയ്യാറാകണം എന്നത് ഒരു പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്.
വളരെ പ്രസക്തമായ കാര്യമാണ്.
ജോജി പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഈ പ്രഭാഷകൻ പറഞ്ഞ അവസാനം പറയുന്നത് അവർക്ക് അവിടെ ഒരു പള്ളി അനുവദിച്ച് കിട്ടിയെന്നാണ്. ആ ക്യാമ്പസിനുള്ളിൽ PTA കൂടി സമ്മർദ്ദത്തിലാഴ്ത്തി അവർക്ക് അവിടെ ഒരു പള്ളി തന്നെ ലഭിച്ചു എന്നാണ് അവര് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഈ കുട്ടികൾ സംഘടിച്ചൊരു രീതി അത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഈ സംഭവം നടക്കുന്നത് വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ്. അതിനും ഏതാനും നിമിഷങ്ങൾക്കുള്ളിലാണ് ഇത്രയധികം കുട്ടികൾ സംഘടിച്ച്, അവർ വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കൾ തന്നെയാണ് അവിടെ വന്നത്. അവരുടെ ചിത്രങ്ങളിൽ നിന്ന് അത് വ്യക്തമാണ്. പക്ഷെ സംഘടനകൾ അവരെ തള്ളി പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇവർ എങ്ങനെ ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് സംഘടിച്ചു? ഒറ്റ കോസിന് വേണ്ടി, ഈ ഒറ്റ കാരണത്തിന് വേണ്ടിയിട്ട് ഇവരെങ്ങനെ സംഘടിച്ചു? ഇവരെങ്ങനെ പ്രതിഷേധിച്ചു? ഒരു ഓട്ടോണമസ് സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പാളിനെ, ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായ ഒരു വൈദികനെ എങ്ങനെ അഭിസംബോധന ചെയ്യണം എന്ന് അറിയാവുന്ന ആ കുട്ടികൾ ആ വൈദികന്റെ റൂമിന് മുമ്പിൽ വന്ന് നിന്ന് അവർ നടത്തിയ പ്രതിഷേധത്തിന്റെ ചിത്രങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും ഇവരുടെയൊക്കെ ഉള്ളിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നതിന്റെ ബഹിർസ്ഫുരണമായിട്ടാണ് ആ പ്രതിഷേധത്തെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഈ പ്രശ്നം എങ്ങനെയാണ് കെട്ടടങ്ങിയത്? ഇവിടെ വേറെ പല വിഷയങ്ങളും ഇതിന്റെ ഉള്ളിലേക്ക് കയറി വന്നു. ചിലർ പറയുന്നു, നിങ്ങളുടെ മോസ്കുകളിൽ സ്ത്രീകളെ കയറ്റാത്തതിന് എന്തിന് ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിങ്ങൾ വന്ന് ഇവിടെ കലാപം ഉണ്ടാക്കുന്നു എങ്ങനെ എന്നൊരു ചോദ്യം വന്നു. അതുപോലെ തന്നെ MESന്റെ സ്ഥാപനങ്ങളിൽ ഇല്ലാത്ത കാര്യങ്ങൾ എന്തിന് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ ആവശ്യപ്പെടുന്നു എന്നൊരു ചോദ്യം വന്നു. അപ്പോൾ ഇങ്ങനെ പല പല വിഷയങ്ങളും അതിനെ സമൂഹത്തിൽ നിന്ന് ഇവർ ഉന്നയിച്ച വാദത്തിന് സമൂഹത്തിൽ നിന്ന് കാര്യമായി പിന്തുണ കിട്ടാത്തതും, ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് 2 ദിവസങ്ങൾക്ക് ശേഷം ഇത്തരമൊരു നിലപാടിലേക്ക് ഇവർ വരുവാനുള്ള കാരണം.
ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഒരു വിഷയത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മാനേജ്മെന്റ് അല്ലെങ്കിൽ സഭ ഈ ഒരു വിഷയത്തിൽ പേടിച്ച് പിന്മാറിയില്ല. കാരണം ശക്തമായിട്ടുള്ളൊരു പിന്തുണ ലഭിച്ചു. ഒരു ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു വിഷയം പഠിക്കുമ്പോൾ ഈ muvattupuzha ആ ഒരു പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത കൂടി, ഈ കോളേജ് സ്ഥിതി ചെയ്യുന്ന ആ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത കൂടി നാം മനസ്സിലാക്കണം. നമുക്കറിയാം, 2010 ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പശ്ചാത്തലമുള്ള സ്ഥലമാണ് muvattupuzha. ഏറ്റവും പ്രത്യേകമായി നാം അറിഞ്ഞിരിക്കേണ്ടത്, സമരം നടന്ന നിർമ്മല കോളേജും ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സ്ഥലവും തമ്മിൽ വെറും 500 മീറ്ററിൽ താഴെ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. അവിടെ വെച്ചാണ് ആ ദാരുണമായ സംഭവം നടന്നത്. പിന്നെ ഈ nirmala college സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് പലപ്പോഴും അവിടുത്തെ നിർമ്മല ഒരു muvattupuzha സ്വദേശി എന്ന നിലയിൽ അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത് നിർമ്മല കുന്ന് എന്നാണ് പറയുന്നത്. ആ പ്രദേശത്ത് ഈ nirmala college മാത്രമല്ല, ഏകദേശം 7ഓളം മഠങ്ങളുണ്ട്, വിവിധ കോൺഗ്രിഗേഷനിലെ മഠങ്ങളുണ്ട്, 2 സ്കൂളുകളുണ്ട്, 2 CBC സ്കൂളുകളുണ്ട്, Nirmala public school, Nirmala public junior school. ഒപ്പം തന്നെ കോതമംഗലം രൂപതയുടെ പാസ്റ്ററൽ സെന്റർ സ്ഥിതി ചെയ്യുന്നത് ഈ ക്യാമ്പസിൽ തന്നെയാണ്, അതായത് ഈ നിർമ്മല കോളേജിന്റെ പരിസരത്ത് തന്നെയാണ്. ഒപ്പം നിർമ്മല സദൻ എന്ന് പറയുന്ന മെന്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള കുട്ടികൾക്കുള്ള ട്രെയിനിങ് സെന്റർ ഉണ്ട്. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിർമ്മല കുന്ന് ആ ഒരു പ്രദേശത്തിന്, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയ്ക്ക് നൽകിയിരിക്കുന്ന സംഭാവനകൾ എന്ന് പറയുന്നത് വളരെയധികം നിസ്തുലമാണ്. അവിടെ പഠിപ്പിച്ചത് മതമായിരുന്നില്ല, അവിടെ പഠിപ്പിച്ചത് വിദ്യാഭ്യാസമായിരുന്നു, അവിടെ നൽകിയത് വിദ്യാഭ്യാസമായിരുന്നു. അപ്പൊ ഞാൻ അതാണ് ആ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത. അവിടെയാണ് ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവം അരങ്ങേറിയത്. നമുക്കറിയാം ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ആ ഒരു സംഭവം, ആ ജോസഫ് മാഷിന്റെ ആ ഒരു വെട്ടി മാറ്റപ്പെട്ട കൈ ആ തൊട്ടടുത്ത വീടിന്റെ മുറ്റത്ത് കിടക്കുന്നത് നേരിട്ട് കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ കൃത്യമായിട്ടും പറയാൻ സാധിക്കും, അന്ന് ഈ പറയുന്ന അധിനിവേശ ശക്തികൾ അല്ലെങ്കിൽ ഇപ്പോൾ രാജ്യം നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾ അന്ന് അവിടെ കാണിച്ച ഒരു ഭയപ്പെടുത്തലിന്റെ ഒരു തന്ത്രം, അതായത് ആ ജോസഫ് മാഷിന്റെ വെട്ടിമാറ്റപ്പെട്ട കൈ ഈ പോലീസ് ഒരു പ്ലാസ്റ്റിക് കവറിന്റെ ഉള്ളിലാക്കി ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന കണ്ട ആ ഒരു ദൃശ്യം ഇപ്പോഴും ഞെട്ടലോടുകൂടി മാത്രമേ എനിക്കത് ഓർക്കാൻ സാധിക്കത്തുള്ളൂ. അന്നത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് അന്ന് 2010 ജൂലൈ മാസം 4-ാം തീയതി ആയിരുന്നു.
അപ്പോൾ പെട്ടെന്ന് വീടിന് തൊട്ടടുത്തൊരു സ്ഫോടന ശബ്ദം കേട്ടിട്ടാണ് പെട്ടെന്ന് എല്ലാവരും ഓടിപ്പോകുന്നത്. അപ്പം കൃത്യം അവിടെ എത്തിയപ്പോൾ ഈ സംഭവം നടന്നു കഴിഞ്ഞിരുന്നു. അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്കൊരു ഒമിനി വാൻ, വെള്ള ഒമിനി വാൻ വളരെ വേഗത്തിൽ പോകുന്നത് കണ്ടു. ഈ പറയുന്ന പള്ളി, അതായത് പരിശുദ്ധ കുർബാന കഴിഞ്ഞ് സിസ്റ്റേഴ്സും ഒപ്പം തന്നെ ഇടവക ജനങ്ങളും ഒക്കെ നടന്നു പോകുന്ന ഒരു വഴിയായിരുന്നു. അവരാ സ്ഫോടന ശബ്ദം കേട്ട് എല്ലാവരും പേടിച്ച് ഓടിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷം. ഒരു ഒമിനി വാൻ വേഗത്തിൽ പോകുന്നു നോക്കുമ്പോൾ ജോസഫ് മാഷിന്റെ വെട്ടിമാറ്റപ്പെട്ട കൈ അവിടെ ഒരു വീടിന്റെ മുറ്റത്ത് കിടക്കുന്നു. അവരന്ന് ഒരു നാടൻ ബോംബൊക്കെ എറിഞ്ഞൊരു സ്ഫോടന ശബ്ദം പ്രയോഗിച്ച് ഒരു ഭീതിജനകമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു. ഞാൻ പറയുന്നത് അന്നത്തെ ആ ഒരു സംഭവത്തിൽ ശരിക്കും ഇന്നാണ് ആ സംഭവം നടന്നെങ്കിൽ സ്ഥിതി മറിച്ചായേനെ. പക്ഷെ അന്ന് ക്രൈസ്തവ സമൂഹം വല്ലാതെ ഭയപ്പെട്ടു. ഒരു ഭയപ്പെട്ട ഒരു മാളത്തിൽ ഒളിക്കുന്ന ഒരു സ്ഥിതിവിശേഷം തുടർന്ന് നടന്ന സംഭവ വികാസങ്ങൾ നമുക്കറിയാം. ഇത്തരത്തിലുള്ള ഭീതി ജനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഈ സ്ഫോടന ശബ്ദങ്ങൾ നമ്മൾ കുറച്ച് നാളുകളായിട്ട് വിവിധ കോണുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ഈ ബോംബ് കൊണ്ട് മാത്രമുള്ള സ്ഫോടന ശബ്ദമല്ല, ഈ ആൾക്കൂട്ടത്തിന്റെ ചില ആരവങ്ങൾ കൊണ്ടുള്ള ചില സ്ഫോടന ശബ്ദങ്ങൾ, അല്ലെങ്കിൽ ഈ മാപ്പ് പറയണമെന്ന ജൽപ്പനങ്ങൾ കൊണ്ടുള്ള സ്ഫോടന ശബ്ദങ്ങൾ.
ഇവിടെയും കേട്ടു.
അതെ, ഇവിടെയും കേട്ടു മാപ്പ് പറയണം. അല്ലെങ്കിൽ എന്താണ് പറയണത്, ഈ കയ്യൂക്ക് കാണിച്ചുകൊണ്ട് പേടിപ്പെടുത്തുന്ന ചില സ്ഫോടന ശബ്ദങ്ങൾ. ആ സ്ഫോടന ശബ്ദം കേട്ട് ഈ കാലഘട്ടത്തിലെ ക്രൈസ്തവ സമുദായം അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹം മാളത്തിൽ ഒളിച്ചാൽ തീർച്ചയായും ജോജി പറഞ്ഞതുപോലെ ഈ അധിനിവേശ ശക്തികൾ അധികം താമസിയാതെ തന്നെ നിസാരമായിട്ടുള്ള സമയത്തിനുള്ളിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ പൈതൃകങ്ങളും ഒക്കെ കീഴടക്കാനുള്ള, കൈയെടുക്കാനുള്ള സമയം അതിവിദൂരമല്ല. അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്.
ജോജി, ഇവിടെ വളരെ പെട്ടെന്ന് മറ്റൊരു കാര്യം പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ക്രൈസ്തവ മാനേജ്മെന്റ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സിലാക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട കാര്യം, യൂറോപ്പിൽ ക്രിസ്ത്യാനിറ്റിയുടെ തകർച്ചയ്ക്കുണ്ടായ പ്രധാന കാരണം അവര് ക്രിസ്തുവിന്റെ സ്വഭാവത്തിൽ നിന്ന് മാറിപ്പോയതല്ല. കാരണം നമുക്കറിയാം, ഇന്നും ലോകത്തെവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, പട്ടിണി ഉണ്ടാകുമ്പോൾ, ദുരിതമുണ്ടാകുമ്പോൾ, വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ, പേമാരി ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് സഹായഹസ്തവുമായിട്ട് ആദ്യം ഓടി എത്തുന്ന യൂറോപ്യക്കാരാണ്. ഇപ്പോഴും അവർക്ക് ആ സഹായിക്കുന്ന സ്വഭാവമുണ്ട്. അവരുടെ സിവിക് സെൻസ് വളരെ വലുതാണ്, അവർക്കെല്ലാം ഉണ്ട്. പക്ഷെ അവർക്ക് ഇല്ലാത്തത് ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിക്കുവാൻ, ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ അവർ മറന്നുപോയി. അപ്പോൾ ഈ സ്ഥാപനങ്ങളുടെ എല്ലാം നടുവിൽ നമ്മളായിരിക്കുമ്പോൾ എല്ലാ വിധത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറുകളും നമുക്ക് ഇന്ന് കേരള സഭയ്ക്ക് ഉണ്ട് എങ്കിൽ, അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ മറക്കണ്ടാത്ത, ഒരിക്കലും നമ്മൾ മറന്നു പോകണ്ടാത്ത ഒരു കാര്യം, നമുക്കിതെല്ലാം നൽകിയ ഇതിനെല്ലാം ഉടയവനായ ക്രിസ്തുവിനെ പ്രഘോഷിക്കുക, ക്രിസ്തുവിനെ കുറിച്ച് പറയുക, അതാണ്. അതിലുണ്ടാകുന്ന പരാജയമാണ് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഇത്തരം എല്ലാ സംഭവങ്ങളുടെയും ഒരു കാരണമായി മാറും.
പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ ആരാധനാലയങ്ങൾ, ക്രൈസ്തവരുടെ സ്ഥാപനങ്ങൾ, അതെല്ലാം അവർ സമർപ്പിച്ചിരിക്കുന്നത്, അവർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ക്രിസ്തുവിനാണ്. ഈ ക്രിസ്തുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ആലയത്തിൽ ക്രൈസ്തവികമല്ലാത്ത ഏത് കാര്യം നടന്നാലും അത് അവിടുത്തെ മാനേജ്മെന്റുകൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കെന്തും കാട്ടിക്കൂട്ടാം, പക്ഷെ ഒരു ക്രൈസ്തവ സ്ഥാപനം അല്ലെങ്കിൽ ഒരു ആരാധനാലയം അതിന്റെ അധികാരികൾ എന്ന് പറയുമ്പോൾ അത് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ നിസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ നിസ്കാരത്തിനുള്ള മുറി അനുവദിച്ചു കൊടുത്താൽ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്ന അനേകരുണ്ട്. അതല്ലെങ്കിൽ ക്രൈസ്തവരുടെ ദേവാലയത്തിൽ വന്ന് നിസ്കരിച്ചു പോയതുകൊണ്ട് എന്താണ് തെറ്റെന്ന് ചോദിക്കുന്നവരുണ്ട്. എനിക്ക് ജസ്റ്റ് ഒരു, ഞാൻ ഒരുപാട് അതിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. വഴിയും സത്യവും ജീവനും ക്രിസ്തുവാണ്. ക്രിസ്തു അങ്ങനെയാണ് ക്രൈസ്തവരെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ക്രൈസ്തവർക്ക് അവരുടെ വഴി ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിന്റെ മാർഗം പിന്തുടരുന്നവരാണ് ക്രൈസ്തവർ. അപ്പോൾ ഈ ക്രൈസ്തവരുടെ മാർഗം തെറ്റാണ് അല്ലെങ്കിൽ അത് വഴിപിഴച്ചതാണ് എന്ന ധ്വനിപ്പിക്കുന്ന പ്രാർത്ഥനകൾ എവിടെയെങ്കിലും മുഴങ്ങുന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവിന് വേണ്ടി പ്രതിഷ്ഠിതമായിരിക്കുന്ന സ്ഥലങ്ങളിൽ ആശാസ്യമല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ. ഒപ്പം നമുക്കറിയാം, ഈ nirmala college തുടങ്ങിയിട്ട് ഏകദേശം 71 വർഷങ്ങൾ പിന്നിടുന്നു. ഈ 71 വർഷത്തെ ചരിത്രത്തിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അത് ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിം മതവിശ്വാസത്തിൽപ്പെട്ടവരുണ്ട്, ഹൈന്ദവ മതവിശ്വാസത്തിൽപ്പെട്ടവരുണ്ട്. ഈ 71 വർഷത്തെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും അവിടെ പഠിച്ച മുസ്ലിം മത വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിച്ച് അവിടെ സമരം ചെയ്തതായിട്ട് നാം കാണുന്നില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഈ തറയിൽ പിതാവ് ഈ ഒളിമ്പിക്സിലെ ആ ഒരു ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രതികരണത്തിൽ, നമുക്ക് നൽകിയ പ്രതികരണത്തിൽ പിതാവിന്റെ ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരാമർശമുണ്ട്. ലോകത്തിന്റെ മാറ്റങ്ങൾ തിരിച്ചറിയാൻ ക്രൈസ്തവർക്ക് സാധിക്കണം. അത് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. മാറ്റങ്ങൾ തിരിച്ചറിയാൻ തീർച്ചയായിട്ടും ക്രൈസ്തവർക്ക് സാധിക്കണം. അതിന്റെ ഒരു പശ്ചാത്തലം ഒരു പോയിന്റ് കൂടി ഡിസ്കസ് ചെയ്ത് നമുക്ക് കൺക്ലൂഷനിലേക്ക് പോകാം. ഇത്തരത്തിലൊരു സാഹചര്യം നമുക്കറിയാം, ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള അധിനിവേശ ശ്രമങ്ങൾ നടക്കുന്നു, തീവ്രവാദ പ്രവർത്തനങ്ങൾ ശക്തി പ്രാപിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ഒരു നിലപാടിൽ നാം പറയുകയുണ്ടായി, ലോകത്തിലെ ഒരു പാറ്റേൺ, ഈ തീവ്രവാദത്തിന്റെ ഒരു പാറ്റേൺ ഇപ്പോൾ നാം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ആകർഷകരാകുന്നവരിൽ ഭൂരിഭാഗം പേരും ഈ ടീനേജേഴ്സ് ആണ്. ഈ വളരെ യൂത്ത് ആയിട്ടുള്ളവരാണ്. അതിൽ 13 വയസ്സ് മുതലുള്ളവർ ഒക്കെ ഇതിലേക്ക് ആകർഷകരാകുന്നു. ഇവരെങ്ങനെ ആകർഷകരാകുന്നു എന്നത് പൊതുസമൂഹം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത്തരം ഒക്കെയുള്ളൊരു സാഹചര്യത്തിൽ ലോകത്ത് ഇത്തരം മാറ്റങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ അഡ്മിഷനൊക്കെ കൊടുക്കുമ്പോൾ ഒരു ഫിൽട്ടറിങ് തീർച്ചയായിട്ടും അനിവാര്യമാണ്. നമുക്കറിയാം, വളരെ ആവശ്യമാണ്.
വളരെ ആവശ്യമാണ്.
ക്രൈസ്തവ സമുദായത്തിന്റെ ചരിത്രം എന്ന ജാതി മത വർഗ ഭേദമന്യേ എല്ലാവർക്കും വിദ്യ പകർന്നു കൊടുത്ത വളരെ പ്രൗഢമായിട്ടുള്ള പാരമ്പര്യമാണ് നമുക്കുള്ളത്. പള്ളിക്കൊപ്പം പള്ളിക്കൂടങ്ങൾ തുടങ്ങിയ ഒരു ചരിത്രം. ആ പള്ളിക്കൂടങ്ങളിൽ പഠിപ്പിച്ചത് മതമായിരുന്നില്ല, വിദ്യാഭ്യാസമായിരുന്നു. അതിന്റെയൊക്കെ ഒരു ആനുകൂല്യം, അതിന്റെയൊക്കെ ഒരു ഫലമാണ് ഇന്ന് കേരള സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ഒരു ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ അഡ്മിഷനൊക്കെ നടത്തുമ്പോൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റി കോട്ടയുണ്ട്, മാനേജ്മെന്റ് കോട്ടയുണ്ട്, മെറിറ്റിലൊക്കെ വരുന്ന ഒരു അഡ്മിഷൻ സിസ്റ്റം ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ മെറിറ്റിൽ വരുന്നവരെ തീർച്ചയായിട്ടും അത് ഗവൺമെന്റ് റിക്വയർമെന്റ് ആണ്. അത് മെറിറ്റിൽ വരുന്നവരെ തീർച്ചയായിട്ടും അഡ്മിഷൻ കൊടുക്കണം. പക്ഷേ പലപ്പോഴും ഈ മാനേജ്മെന്റ് കോട്ടയിലൊക്കെ വന്ന് അഡ്മിഷൻ എടുക്കുന്നവർ അവിടെ കൃത്യമായിട്ടുള്ള ഒരു മോണിറ്ററിങ്, ഒരു സ്ക്രീനിങ് ഒരു പാലിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. മാനേജ്മെന്റിൽ അഡ്മിഷനായിട്ട് വരുന്ന ഒരു വ്യക്തിയെ കോളേജിലേക്ക് എടുക്കുമ്പോൾ ആ കോളേജിന്റെ അധികാരിയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ടത് ആ കോളേജിന്റെ നിലനിൽപ്പായിരിക്കണം.
ഒരു നൈമിഷികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു എന്താണ് പറയണേ, അല്പ നേരത്തേക്കുള്ള ഒരു ലാഭം മാനിക്കരുത്.
ലാഭം.
കോളേജിന്റെ അല്ലെങ്കിൽ കോളേജ് ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളുടെ ഒരു നിലനിൽപ്പായിരിക്കണം, ശാശ്വതമായിട്ടുള്ള നിലനിൽപ്പായിരിക്കണം അത്തരം വ്യക്തികളെ കോളേജിലേക്ക് അഡ്മിഷനായിട്ട് എടുക്കുമ്പോൾ. ഒരു രസകരമായിട്ടുള്ളൊരു അനുഭവം ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഒരു അധികാരി പറഞ്ഞ് ഞാനിപ്പോ ഒന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം കോളേജിൽ ഈ പറയുന്ന പോലെ ഒരു അഡ്മിഷൻ കാലയളവാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥി കോളേജിലേക്ക് വരുന്നു. ആ വിദ്യാർത്ഥിയുടെ പിതാവിന്റെ കൂടെയാണ് വരുന്നത്. അപ്പോൾ വന്നപ്പോൾ ഒറ്റനോട്ടത്തിൽ അത്ര ഒരു സാമ്പത്തിക പശ്ചാത്തലമില്ലാത്ത ഒരു വ്യക്തിയാണ് എന്നാണ് മനസ്സിലായത് ആ അധികാരിക്ക്. അതായത് ആ വ്യക്തിയിട്ട വേഷവിധാനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ആ അധികാരിയുടെ മനസ്സ് അലിയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയൊരു എമൗണ്ട് ഒന്നും വലിയ എമൗണ്ട് ഒന്നും മേടിക്കാത്ത രീതിയിൽ ആ കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കുന്നു. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ കോളേജിന്റെ അന്നത്തെ അക്കാഡമിക് ഇയർ തുടങ്ങിയ ആ ഒരു സമയം വളരെ മോശം, മീൻസ് വളരെ ഒരു പാവപ്പെട്ട വേഷവിധാനം അണിഞ്ഞ അന്ന് അഡ്മിഷന് വേണ്ടി വന്ന ഈ ഒരു കുട്ടി ഈ കോളേജ് തുടങ്ങിയ അന്ന്, അതായത് അക്കാഡമിക് ഇയർ തുടങ്ങിയ അന്ന് ഈ കോളേജിന്റെ സ്റ്റാർട്ടിംഗ് ഡേയിൽ വന്നിറങ്ങിയത് ഒരു ആഡംബരക്കാറില്ല, ബെൻസ് പോലത്തെ ആഡംബരക്കാറില്ല. അത് കണ്ട് ആ കോളേജിന്റെ അധികാരി ഞെട്ടിപ്പോയി എന്നാണ് എന്ന് പറയുകയുണ്ടായത്. അപ്പൊ ഇതൊരു രസകരമായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ ഈ മാറുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ അധികാരികളൊക്കെ പാലിക്കേണ്ട ഒരു ജാഗ്രത, അല്ലെങ്കിൽ ഈ muvattupuzha നിർമ്മല കോളേജിലെ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഒപ്പം ഈ കാഞ്ഞിരപ്പള്ളിയിലും muvattupuzha യിലും ഈ സമരത്തിന് വേണ്ടി മുന്നിൽ നിന്നത് ആരാണ് എന്നുകൂടി തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ജോർജ്, എനിക്ക് ഇവിടെ അവസാനമായിട്ട് പറയാനുള്ളത് ഇതാണ്. പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുന്നത് ഒരുപക്ഷെ ഏതെങ്കിലും സംഘടനകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമങ്ങളിലൂടെയൊക്കെ ആയിരിക്കാം. പക്ഷേ ഈ സംഭവം കഴിഞ്ഞ് അത് കോംപ്രമൈസിലേക്കോ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്കോ വന്നു കഴിയുമ്പോൾ ആദ്യം ചാപ്പ കുത്തുന്നത് ആരാണോ ഈ കാര്യങ്ങൾ സമൂഹ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്, ഇത്തരം ഒരു വിപത്തിന് എതിരെ ഒരു ജാഗ്രതാ സന്ദേശം കൊടുത്തത്, അവരെ വർഗീയവാദികളായിട്ടും കൂടി ചിത്രീകരിച്ചതിന് ശേഷം മാത്രമാണ് ഇവർ ഇവരുടെ ന്യായീകരണങ്ങളും എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എപ്പോഴും ഒരു സമൂഹത്തിലെ ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു ചെറിയൊരു ന്യൂനപക്ഷം തീവ്ര ചിന്തകളുള്ള വ്യക്തികൾ അവർ ചെയ്യുന്ന കാര്യങ്ങളെ അതെപ്പോഴും പ്രസന്റ് ചെയ്യപ്പെടേണ്ടത് ആ വ്യക്തികളിലേക്ക് ചിലർ അടിച്ചേൽപ്പിച്ച ആശയങ്ങൾ, ഇതിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. പക്ഷേ എപ്പോൾ ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെട്ടാലും അതൊരു വൈഡ് റേഞ്ചിലോട്ട് ഒരു വലിയ സമൂഹത്തെ ഒന്നടങ്കമാണ് ആക്ഷേപിക്കുന്നത് എന്ന രീതിയിലേക്ക് ഇതിനെ വളച്ചൊടിക്കുന്നവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. കാരണം അങ്ങനെയുള്ളവർക്കാണ് കൃത്യമായ അജണ്ടയുള്ളത്. കാരണം അവർ ചെയ്യുന്ന തന്ത്രങ്ങൾ, അവർ ചെയ്യുന്ന ഗൂഢലക്ഷ്യങ്ങൾ, ഈ ലക്ഷ്യങ്ങളെ മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് അവരിത് ചെയ്യുന്നത്.
ഇന്നത്തെ ഒരു പ്രോഗ്രാമിന്റെ കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ നിർമ്മല കോളേജിലെ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കൂട്ടരുടെ മൗനം അക്ഷരാർത്ഥത്തിൽ ക്രൈസ്തവർക്ക് വലിയൊരു ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, ഉത്തരവാദിത്തപ്പെട്ട ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ കുറ്റകരമായിട്ടുള്ള ഒരു മൗനമാണ്. ആ സ്ഥലത്തെ ജനപ്രതിനിധികളോ ഒന്നും തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് കണ്ടതായി നാം കാണുന്നില്ല. എന്നാൽ മറുസൈഡിൽ നമുക്കറിയാം, പാലാ ബിഷപ്പിന്റെ ആ ഒരു വിഷയമുണ്ടായപ്പോൾ, ഈ കേരള സ്റ്റോറിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അതിനെപ്പറ്റി സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും കുറിക്കുവാൻ മത്സരിച്ച് നടന്നവരാണ് ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ. എന്തുകൊണ്ട് അവർ മിണ്ടുന്നില്ല എന്നതിന്റെ ഉത്തരം പ്രേക്ഷകർക്ക് തന്നെ അത് വിട്ടു നൽകുന്നു. ഈ നിർമ്മല കോളേജിലെ വിഷയം തുടക്കത്തിൽ പറഞ്ഞതുപോലെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് ഒരു പാഠം തന്നെയാണ്. ഒന്നിച്ച് നിന്നു കഴിഞ്ഞാൽ എത്ര വലിയ അധിനിവേശ ശക്തികളെയും പരാജയപ്പെടുത്താൻ സാധിക്കും എന്നതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു പാഠം. ഈ ഭയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും, ഭയപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ ഉണ്ടാകും, മാപ്പ് പറയണം എന്നുള്ള ജൽപ്പനങ്ങൾ അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവിടെയൊക്കെ അതിനു മുന്നിൽ മുട്ടുകുത്താതെ ഉറച്ച നിലപാടോടെ നട്ടെല്ലോടെ കൂടി തന്നെ തലയുയർത്തി നിൽക്കുവാനുള്ള ആർജവം ക്രൈസ്തവ സമൂഹം, ക്രൈസ്തവ സമുദായം, ക്രൈസ്തവ സമുദായ നേതൃത്വം കാണിച്ചു കഴിഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നതിന്റെ വ്യക്തമായ ഉത്തരം തന്നെയാണ് muvattupuzha നിർമ്മല കോളേജിലെ വിഷയം. ഈ വിഷയത്തിലെ ഞങ്ങളുടെ നിലപാട് ഇതാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഭിന്നതകളും അല്ലെങ്കിൽ ആശയപരമായിട്ടുള്ള വിയോജിപ്പുകളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ക്രൈസ്തവ സമുദായത്തിന്റെ ഭാവി മാത്രം നോക്കിക്കണ്ടുകൊണ്ട് യോജിച്ച ഒരുമയോട് കൂടിയുള്ള ഐക്യത്തോടു കൂടിയുള്ള ഒരു നിലപാട് സ്വീകരിക്കുക. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വിഷയം നേരിടുന്ന സ്ഥാപനങ്ങളായിക്കോട്ടെ, മാനേജ്മെന്റ് ആയിക്കോട്ടെ, വ്യക്തികളായിക്കോട്ടെ, ആ വ്യക്തികൾക്ക് ഉറച്ച ഒരു പിന്തുണ നൽകുവാനുള്ള ആ ഒരു ആർജവം തീർച്ചയായിട്ടും ക്രൈസ്തവ സമുദായം കാണിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ മാറുന്ന ഒരു സാഹചര്യത്തിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളിലേക്കുള്ള അഡ്മിഷനൊക്കെ നടത്തുമ്പോൾ തീവ്ര സ്വഭാവമുള്ളവരെ തിരിച്ചറിഞ്ഞ് അതൊരു ഫിൽട്ടറിങ്ങിലൂടെ അവരെ തിരിച്ചറിഞ്ഞ് അവരെ മാറ്റി നിർത്തുവാനുള്ള ഒരു ആർജവത്വം, വിവേകം കാണിക്കണം. താൽക്കാലികമായിട്ടുള്ള ലാഭേച്ഛകളൊക്കെ മാറ്റിവെച്ച് ക്രൈസ്തവ സമുദായത്തിന്റെ നിലനിൽപ്പ്, ആ സ്ഥാപനത്തിന്റെ ശാശ്വതമായിട്ടുള്ള നിലനിൽപ്പ്, ക്രൈസ്തവ മൂല്യങ്ങളുടെ നിലനിൽപ്പ്, അതായിരിക്കണം ഒരു ക്രൈസ്തവ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റിനെ നയിക്കേണ്ടത്, ക്രൈസ്തവ സമുദായ നേതൃത്വത്തെ നയിക്കേണ്ടത് എന്ന വ്യക്തമായിട്ടുള്ള ആശയവും നിലപാടും പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി വീണ്ടും കാണാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.